പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കുറേ ലേറ്റ് ആയി, രാത്രി ആയിരുന്നു വീഡിയോ എടുക്കാൻ. വേറെ ഒന്നുമല്ല, വിഷു ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. സിനിമ ഞാൻ നോക്കിക്കൊണ്ടിട്ട്. പിന്നെ സ്പെഷ്യലി ഞാൻ മഴയെല്ലാം വന്നിന്, മഴ കാറ്റെല്ലാം ഭയങ്കര ഉണ്ടായി. അതിനെ കൊണ്ട് കുറവ് ഞാൻ ഇടുന്നത്. കണിക്കൊന്ന മേടിക്കാനല്ലേ ഇന്നലെ പോയി. അപ്പം ഇന്നലെ മറന്നു ഇടാൻ. ഇന്നലെ ഫുൾ ബിസി ആയിരുന്നു. ചക്ക മേടിക്കാൻ എടുക്കാൻ പോയി, എല്ലാം ആയിട്ട് ഭയങ്കര ബിസി ആയിപ്പോയി. അപ്പോഴേക്ക് ഇന്നലെ വ്ളോഗ് എന്തിടാൻ സമയം എന്ത് കിട്ടിയിട്ട. അപ്പം ഇന്നിട്ടാ വിചാരിച്ചു. ഇപ്പം ഇന്ന് കുറേ നേരെ ഇന്ന് നേരത്തെ എല്ലാം ഇടാ വിചാരിച്ചപ്പാട് ഇങ്ങനെ കാറ്റ് മഴയെല്ലാം വന്നപ്പാട് പിന്നെ എന്തെങ്കിലും പോണ പൊട്ടിത്തെറിച്ച് വിചാരിച്ച് വേണ്ട പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു 9 മണിയാകുമ്പോൾ മഴയെല്ലാം നല്ല പോയിട്ട് ക്ലിയറായി. നല്ല തണുപ്പ് മാത്രമുണ്ട് ഗൈസ്. അപ്പോൾ തണുപ്പുണ്ടാകുമ്പോൾ നല്ല നല്ല സുന്ദര ഇങ്ങനെ കുളിർന്ന്. നിങ്ങളെ നാട്ടിലെന്ത് പറയുന്ന കുളിറിനെ അങ്ങനെ ആക്കാം. നമ്മളെ നാട്ടിലിങ്ങനെ കേട്ടോ പറയുന്നത്. ആടെ ഈടെയെല്ലാം ഭയങ്കര വ്യത്യാസമുണ്ട്. ഇത് കാസർഗോഡല്ലേ, അത് വേറെ സ്ഥലമല്ലേ. അപ്പോൾ അന്ന് മിനിയാന്ന് വ്ളോഗ്, അന്ന് വ്ളോഗ് ഇട്ടെന്ന് അന്ന് നമ്മൾ ചാവിന് പോയിട്ട്. നമ്മളെ നാട്ടിൽ ചാവെല്ലാം പറയുന്നത്, നിങ്ങളെ നാട്ടിൽ എന്തറിയുന്നില്ല. എല്ലാവർക്കും നല്ല വിഷു ആശംസകൾ. അപ്പം ഇന്നൊരു വലിയ വ്ളോഗ് ഇടാനുണ്ടേ. നമുക്കിത് പോയല്ലേ. ഇനി ഇന്ന് ഇത്ര നേരം 9 മണിയായില്ലേ, 10 മണി ആളുണ്ടാവുമായിരിക്കും ഗൈസ്. ആ 10 മണി ആയാൽ മതിയായിരുന്നു. അപ്പോൾ 10 മണി സെറ്റാക്കാം, 10 മണിയോളം. എനിവേ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇങ്ങനെ വീഡിയോ പറഞ്ഞാൽ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കാം. നമുക്ക് കുറച്ച് നേരം കൂടി ഉണ്ട്. ഉറങ്ങാൻ ഞാൻ റെഡി ആയിട്ടാ. ഉച്ചക്കെല്ലാം നല്ല ഉറക്കമായിരുന്നു. പിന്നെ എനിക്ക് കുറേ പൈസയെല്ലാം കിട്ടിപ്പോയി. അപ്പോൾ ആ പൈസയിൽ എന്തൊക്കെ നോക്കാം, നമുക്ക് എന്ത് കിട്ടൂന്ന്. ആ പൈസ മീൻ മേടിക്കണ പോലെ പറയുന്നുണ്ട്. എനിക്ക് ഡ്രസ്സ് മേടിക്കണം, അത് എല്ലാത്തിനുണ്ട്. ഞാനിന്ന് ഡ്രസ്സ് വാങ്ങിച്ചിന്. എന്നിട്ട് എനിക്ക് ഡ്രസ്സ് വേണ, മീൻ മേടിക്കണ പോലെ പറയുന്ന അയക്കൂറ. ഇപ്പോൾ പിന്നെ പൈസ തന്നാൽ മീൻപുരി പോയിട്ട് അയക്കൂറ മേടിക്കുന്നോലു. അതെന്തറിയുന്നില്ല എനിക്ക്. നോക്കാം, ചോദിച്ചോക്കാം കുറച്ച് കഴിയുമ്പോൾ എന്ത് പറയും എനിക്കറിയില്ല. ഭയങ്കര ഉണ്ട്, ഭയങ്കരത്തിന്റെ ഇതുണ്ട്. കുറേ ദിവസമായില്ലേ വീഡിയോ ഇടാതെ.
പിന്നെ ഇടാ വിചാരിച്ചപ്പോഴൊക്കല്ലേ ഇങ്ങനെ സംഭവിച്ചേ. എന്ത് ഒരു വലിയ മഴ, ഇങ്ങനെ മഴ പറഞ്ഞ കാറ്റ് പറഞ്ഞ ഇങ്ങനെ ഇവിടെ കാറ്റ്. അറിയില്ല നിങ്ങളെ നാട്ടിലെല്ലാം എന്തായിരുന്നു എന്ന്. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ആയിരുന്നുണ്ട്, അത് എന്തറിയില്ല. മഴ ഇങ്ങനെ പാറി, ജസ്റ്റ് പാറിയിട്ട് പോയി, അത്രേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ ലൈറ്റ് അടിച്ചോണ്ടുണ്ട്, ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ടുണ്ട്. അതിന് കുറേ ഇത് ഇത്ര നേരം ആകുമ്പോഴേക്ക് നമുക്ക് ഒരു ചിക്കൻ കറി കാണിച്ചു തരാം. നമ്മളെ ചിക്കൻ കറി പൊതിച്ചോറിനെ പോലെ സെറ്റ് ആയിട്ടുണ്ട്. അതെന്തമ്മ? അതെന്ത്?
ചോറ്.
ഒരു മിനിറ്റ്, അത് ഞാൻ എൻ്റെ നമ്മളെ വ്ളോഗ് എല്ലാവർക്കും കാണിക്കണം തന്നെ.
എന്ത് നിൽക്ക?
എന്തൊരു കഷ്ടം, വ്ളോഗ് എടുക്കുമ്പോൾ ഭയങ്കര തജ്ജി. നമ്മൾ വ്ളോഗ് എടുക്കുന്ന കാണിക്കാനും തമ്മിക്കൂല. അങ്ങനെയാ. കുറേ ആയില്ലേ, നല്ല ചിക്കൻ കറിയാ തോന്നുന്നു. ഞാൻ
ചിക്കൻ കണ്ടിട്ടേ ഇല്ല.
ഗൈസ്, ഇവിടുത്തെ അജ്ജി കുറച്ച് പ്രശ്നമുണ്ട്. നോക്ക് ഗൈസ്.
പോരാ.
ഇതൊക്കെ ഇതാണ് നമ്മളെ ചിക്കൻ തന്നെ ഫോണ്. ആ, ഇതാണ് ചിക്കൻ. അത് നമ്മളെ ചിക്കൻ ഫ്രൈ ഇട്ടാ. നോക്ക് ചിക്കൻ. ഇത് കാലിയായോ? എത്ര? മൂന്നാ? ഞങ്ങൾക്ക് ഉച്ചക്ക് രണ്ട് പേരെ തന്നു, രണ്ട് തന്നിട്ട് മൂന്ന്.